പാലക്കാട് രാഷ്ട്രീയ രംഗം ഇപ്പോൾ പതിവില്ലാത്ത വിധം വീണ്ടും സജീവമാവുകയാണ്. യുവ എം പി ആയ ഷാഫി പറമ്പിലിനെതിരെ CPM ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ രാഷ്ട്രീയ പോരാട്ടത്തിന് പുതിയൊരു മാനം നൽകുന്നത്. ഷാഫി പറമ്പിലിന്റെ പ്രവർത്തന ശൈലിയും സമീപകാലത്ത് നടത്തിയ ചില പരാമർശങ്ങളുമാണ് വിവാദങ്ങൾക്കിപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. CPM പാലക്കാട് ജില്ലാ secretary E N Suresh Babu ആരോപിക്കുന്നത് നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകനെ കണ്ടാൽ ബെംഗളൂരു ട്രിപ്പ് അടിക്കാമോ എന്ന് Shafi Parambil ചോദ്യമുയർത്തിയെന്നാണ്. ഈ പ്രസ്താവന ജനങ്ങളുടെ മനസ്സിൽ സംശയം ജനിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം ആരോപിക്കുകയാണ്. ഈ വിവാദങ്ങൾ പാലക്കാട്ടെ പൊതുജനങ്ങളുടെയും രാഷ്ട്രീയ നിരീക്ഷകരും വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. CPM ഈ വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചതോടെ മണ്ഡലത്തിലെ രാഷ്ട്രീയ പോരാട്ടം കൂടുതൽ കടുക്കുമെന്ന സൂചനകൾ പുറത്തുവരികയാണ്. Congress നേതൃത്വത്തിന്റെ നിലപാടുകളും ഈ വിഷയത്തിൽ ജനങ്ങളിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ പ്രതീക്ഷകളെയും പൊതുജനങ്ങളുടെയും വിശ്വാസത്തെയും ബാധിക്കുന്ന തരത്തിലുള്ള ഈ സംഭവ വികാസങ്ങൾ പാലക്കാട് മണ്ഡലത്തിലെ രാഷ്ട്രീയ വ്യവസ്ഥയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഷാഫി പറമ്പിലിനെതിരായുള്ള ആരോപണങ്ങൾക്കൊപ്പം പാലക്കാട് എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച വിഷയങ്ങളും CPM ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. ഒരു വശത്ത് രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും മറുവശത്ത് പാലക്കാട് എത്തുമ്പോൾ അദ്ദേഹത്തിന് സംരക്ഷണം തുടരുകയും ചെയ്യുന്ന Congress ഇന്റെ നിലപാടുകളിലെ വൈരുദ്ധ്യമാണ് CPM ചോദ്യം ചെയ്യുന്നത്. രാഹുലിനെതിരെ ഉയർന്ന ഗുരുതരമായ ആരോപണങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ നിലപാടെടുക്കാൻ Congress നേതൃത്വത്തിന് കഴിയുന്നില്ലെന്ന് CPM ആരോപിക്കുകയാണ്. രാഹുലിനെ പോലൊരു വ്യക്തിയെ സംരക്ഷിക്കുന്നത് Congress പാർട്ടിക്ക് അപകടകരമാണെന്നും ഇത് പൊതുജനങ്ങൾക്ക് തെറ്റായ സന്ദേശം നൽകുമെന്നും CPM ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിലിനെതിരെ Congress ശക്തമായ നടപടികൾ എടുക്കണമെന്നും CPM ആവശ്യപ്പെടുകയാണ്. ഇത്തരം വിഷയങ്ങളിൽ ജനാധിപത്യപരമായ ഉത്തരവാദിത്തം പാർട്ടി പ്രവർത്തകരുടെ നിലപാടുകളിലെ കൃത്യതയും ഉറപ്പാക്കേണ്ടത് പ്രധാനമാണെന്നും അവർ വിലയിരുത്തുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ ശക്തമായതോടെ പാലക്കാട്ടെ വനിതാ സംഘടനകളും സാമൂഹ്യ സംഘടനകളും പ്രക്ഷോഭങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്. CPM ജില്ലാ സെക്രട്ടറി ചൂണ്ടിക്കാട്ടിയ പ്രധാന ചോദ്യം വനിതകളെ ക്രൂരമായി ലൈംഗിക അതിക്രമം ചെയ്ത ഒരാൾ ജനങ്ങളെ നേരിടുന്നത് എങ്ങനെയായിരിക്കുമെന്നാണ്. ഈ ചോദ്യം സമൂഹത്തിൽ നീതിന്യായത്തിന്റെയും സ്ത്രീ സുരക്ഷയുടെയും പ്രാധാന്യം ഓർമ്മിപ്പിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ ഗൗരവമേറിയതാണെന്നും ഇതിൽ ശക്തമായ നിയമപരമായ നടപടികൾ ആവശ്യമാണെന്നും വനിതാ സംഘടനകളും പറയുകയാണ്. സ്ത്രീകൾക്ക് സുരക്ഷിതമായി ജീവിക്കാനുള്ള സാഹചര്യം ഉറപ്പാക്കാൻ സർക്കാർ സംവിധാനങ്ങൾ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും അവർ ആവശ്യപ്പെടുകയാണ്. ഈ വിഷയത്തിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനും സമൂഹത്തിൽ നീതിന്യായ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി സജീവമായി പ്രവർത്തിക്കാനും വനിതാ സംഘടനകൾ തയ്യാറെടുക്കുകയാണ്. ഇത് പാലക്കാട് മണ്ഡലത്തിൽ ഒരു രാഷ്ട്രീയ വിവാദം എന്നതിനപ്പുറം സാമൂഹിക പ്രശ്നമായി മാറുന്നു എന്നതിന്റെ ഒരു വലിയ സൂചന കൂടിയാണ് ഇത് നൽകുന്നത്. പാലക്കാട്ടെ രാഹുൽ ഷാഫി വിവാദം സംസ്ഥാന രാഷ്ട്രീയത്തിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തത് മറ്റൊരു കാരണത്താലായിരുന്നുവെന്നും അത് പിന്നീട് വെളിപ്പെടുത്താമെന്നും CPM ആരോപിക്കുകയാണ്. ഈ പ്രസ്താവന Congress ഇന്റെ ആന്തരിക രാഷ്ട്രീയത്തിലെ പൊരുത്തക്കേടുകൾ തുറന്നു കാട്ടുന്നുവെന്നും CPM അവകാശപ്പെടുകയാണ്. നേതാക്കളുടെ നിലപാടുകളിലെ ഈ വ്യത്യാസങ്ങൾ ജനങ്ങളുടെ അവബോധത്തെയും രാഷ്ട്രീയ പിന്തുണയും പ്രതികൂലമായി ബാധിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയാണ്. ഈ വിവാദങ്ങൾ നിലനിൽക്കുമ്പോൾ രാഷ്ട്രീയ കക്ഷികളുടെ ഇടപെടലുകൾ, രാഹുൽ ഷാഫി പരസ്പര ബന്ധങ്ങൾ, അഭിപ്രായങ്ങൾ എന്നിവയെല്ലാം ജനങ്ങളിലേക്കും മാധ്യമങ്ങളിലേക്കും പ്രചരിക്കുകയാണ്.
Congress ഇലെ നിലപാടുകളിലെ ഈ വൈരുദ്ധ്യങ്ങൾ സി പി എമ്മിന്റെ വിമർശനങ്ങൾക്ക് ശക്തി പകരുകയാണ്. ഇത് പ്രാദേശിക ജനങ്ങളുടെ രാഷ്ട്രീയ ധാരണയെയും വരും തിരഞ്ഞെടുപ്പുകളിലെ അവരുടെ നിലപാടുകളെയും ശക്തമായി സ്വാധീനിക്കാൻ തന്നെ സാധ്യതയുമുണ്ട്. രാഹുൽ ഷാഫി വിവാദം പാലക്കാട് മണ്ഡലത്തിൽ ഒരു സാധാരണ രാഷ്ട്രീയ തർക്കത്തിനപ്പുറം വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് വഴി തുറന്നതായി വിലയിരുത്തപ്പെടുകയാണ്. സി പി എം, Congress, വനിതാ സംഘടനകൾ, മറ്റ് സാമൂഹിക സംഘടനകൾ എന്നിവരെല്ലാം ഈ വിഷയത്തിൽ സജീവമായി ഇടപെടുകയാണ്. നിയമപരമായ നടപടികൾ, പ്രക്ഷോഭങ്ങൾ, രാഷ്ട്രീയ പ്രതികരണങ്ങൾ എന്നിവയെല്ലാം വരും ദിവസങ്ങളിൽ ശക്തമാകാനും സാധ്യതയുണ്ട്. ഈ സംഭവ വികാസങ്ങൾ ജനങ്ങൾക്ക് പാർട്ടി പ്രവർത്തകരുടെയും നേതാക്കളുടെയും നിലപാടുകൾ കൂടുതൽ മനസ്സിലാക്കാനുള്ള ഒരു വലിയൊരു അവസരം തന്നെ നൽകുകയാണ്. രാഷ്ട്രീയപരമായ പ്രതിസന്ധി, നേതൃത്വത്തിന്റെ നിലപാടുകൾ, രാഷ്ട്രീയ മുന്നേറ്റങ്ങൾ തുടങ്ങിയവയെല്ലാം പ്രദേശത്തെ രാഷ്ട്രീയ സാഹചര്യത്തെ ശക്തമായി ബാധിക്കുകയാണ്. ഈ വിവാദങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും പ്രതിഫലനം കാണാൻ സാധ്യതയുമുണ്ട്. മാധ്യമങ്ങൾ, സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകൾ, ജനപ്രതിനിധികൾ എന്നിവരെല്ലാം ഈ വിഷയത്തെ പൊതുജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുകയാണ്. പാർട്ടി നിലപാടുകളും നേതാക്കളുടെ പ്രസ്താവനകളും ജനങ്ങളുടെ മനോഭാവത്തെയും രാഷ്ട്രീയ പിന്തുണയും വലിയ തോതിൽ സ്വാധീനിക്കുന്നു എന്നൊരു നിർണായക ഘട്ടത്തിലൂടെയാണ് പാലക്കാട് മണ്ഡലം ഇപ്പോൾ കടന്നുപോകുന്നത്.